നമസ്കാരം. അന്ന് V S Achuthanandan K K രമയെ കണ്ടു. ഇന്ന് ജി സുധാകരനെ കാണാൻ കെ സി വേണുഗോപാൽ എത്തി. അതായത് ഇതിൻ്റെയൊക്കെ നഷ്ടം ആർക്കാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ജി സുധാകരൻ ബി ജെ പിയിലേക്കോ അതോ കോൺഗ്രസിലേക്കോ എന്ന ചോദ്യമായിരുന്നു. ഒരുപക്ഷെ കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്ക് പാർട്ടി വിട്ടുപോകാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാകില്ല. പക്ഷേ പാർട്ടിക്ക് കനത്ത നഷ്ടം ജി സുധാകരനാൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ സി പി ഐ എം വളരെ ദുർബലപ്പെട്ട ഒരവസ്ഥയാണ്. ഒരിക്കൽ കൂടെ കൂടുതൽ ദുർബലപ്പെടാനുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആലപ്പുഴയിലെ ഏരിയ സമ്മേളനവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പൊതുസമ്മേളനവുമൊക്കെ ഈ സമ്മേളന പരിപാടികളിൽ ജി സുധാകരൻ എന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് മറുപടിയായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് പരിപാടിയിലേക്ക് ക്ഷണിക്കാതിരുന്നത്, അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ വെറും ഒരു പാർട്ടി മെമ്പറാണ് എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു. ഈ പ്രതികരണത്തിനും അതുപോലെ തന്നെ ഇപ്പോൾ നേരിടുന്ന അവഗണനയ്ക്കും വളരെ കൃത്യമായാണ് ഇന്ന് ജി സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് എൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടാത്തത് കൊണ്ടാണ് പലർക്കും എന്നെക്കുറിച്ച് പറയേണ്ടി വരുന്നത്, ചോദിക്കേണ്ടി വരുന്നത്. കെ സി വേണുഗോപാലുമായി വർഷങ്ങളായുള്ള സൗഹൃദമുണ്ട്. സൗഹൃദത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം എന്നെ കാണാൻ വന്നത്. അതിനെന്താണ് കുഴപ്പം എന്നതായിരുന്നു ഇവിടെ ജി സുധാകരന്റെ മാധ്യമങ്ങളോടുള്ള ചോദ്യം. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സൗഹൃദ സന്ദർശനമായിരുന്നോ എന്നാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. അതിനുള്ള മറുപടി വളരെ കൃത്യമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം മാധ്യമങ്ങൾ ഉന്നയിച്ചത്, കഴിഞ്ഞ ദിവസം ഇവിടെ സി പി ഐ എമ്മിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോയ സിബിൻ സി ബാബു ഇവിടെ കെ സുധാകരന്റെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് പറഞ്ഞു. ഇതേ ഒരു കാര്യം കെ സുരേന്ദ്രനും ആവർത്തിച്ചിരുന്നു. എന്നാൽ അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരെന്നെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അവരുമായി ഏറ്റുമുട്ടേണ്ട സാഹചര്യം ഇപ്പോഴില്ല. അത് എൻ്റെ പ്രാധാന്യം, എനിക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. ഇത് ചില പാർട്ടി നേതാക്കൾക്കും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കുമുള്ള ശക്തമായിട്ടുള്ള സുധാകരന്റെ ഒരു താക്കീതാണ്, ഒരു വാണിംഗ് ആണ്. സുധാകരന്റെ പ്രാധാന്യം അവസാനിച്ചു, അങ്ങനെ സി പി ഐ എം വിട്ടുപോയാലും വിട്ടുനിന്നാലുമൊന്നും ഈ പാർട്ടിക്കൊന്നും സംഭവിക്കില്ല, സുധാകരൻ പോയാൽ സുധാകരന് പോയി എന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതായത് ജി സുധാകരന്റെ ഇപ്പോഴത്തെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വാർത്തക്കടിയിലായിരുന്നു ഈ ഒരു പ്രതികരണം പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അതിനുള്ള മറുപടി എൻ്റെ പ്രാധാന്യം അവസാനിച്ചിട്ടില്ല, അവസാനിക്കാത്തത് കൊണ്ടാണ്, അതാണ് രാഷ്ട്രീയം, അതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അങ്ങനെ പറയേണ്ടി വന്നത് എന്നാണ് ജി സുധാകരന്റെ മറുപടി.
ഇത് നേരത്തെ ഒരു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ V S Achuthanandan T P ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ, ഇന്നത്തെ ഇന്ന് അവർ എം എൽ എ ആണ്, അവരെ സന്ദർശിച്ച ഒരു ചിത്രം അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രമയെ ചേർത്ത് പിടിച്ച് വി എസ് അച്യുതാനന്ദൻ. ഈ ഒരു തിരഞ്ഞെടുപ്പിൽ, ഇതിന് ശേഷമുണ്ടായ ഒരു തിരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് ശക്തമായ തിരിച്ചടിയേറ്റു. ഇതിനെ തുടർന്ന് വി എസ് അച്യുതാനന്ദൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആദ്യം തന്നെ അദ്ദേഹം പൊട്ടിച്ചിരിയായിരുന്നു മറുപടിയായി അദ്ദേഹം നൽകിയത്. ഇവിടെ വീണ്ടും ജി സുധാകരന് പൊട്ടിച്ചിരിക്കാനുള്ള ഒരു അവസരം സി പി ഐ എം തന്നെ ഒരുക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ജി സുധാകരന്റെ ഒരു ബോഡി ലാംഗ്വേജ് തീർച്ചയായും അത് സി പി ഐ എമ്മിനോടുള്ള ചില എതിർപ്പുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. സി പി ഐ എം അദ്ദേഹത്തെ അവഗണിക്കുന്നുണ്ട്, സി പി എം അദ്ദേഹത്തെ പല വിധത്തിലും പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് ജി സുധാകരൻ ഇങ്ങനെ പ്രതികരിക്കാൻ കാരണമായത്, അല്ലെങ്കിൽ ജി സുധാകരനെ പാർട്ടി അവഗണിക്കാനുണ്ടായ ഒരു സാഹചര്യം പിണറായി വിജയനെതിരെ ജി സുധാകരൻ പൊട്ടിത്തെറിച്ചതിന്റെ പേരിൽ തന്നെയാണ്. പിണറായിക്കെതിരെ പറഞ്ഞാൽ ജി സുധാകരനാണെങ്കിലും വീട്ടിലിരിക്കേണ്ടി വരും എന്നുള്ള ഒരു നിലക്കാണ് സി പി ഐ എം ഇപ്പോൾ ജി സുധാകരനോട് ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്, ചില പക വീട്ടുന്നത്. എന്തായാലും ജി സുധാകരൻ പാർട്ടി വിട്ടു പോയാലും ഇല്ലെങ്കിലും പാർട്ടിക്ക് ജി സുധാകരനാൽ വലിയ നഷ്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ പാർട്ടി വിട്ടുപോകാതെ ജി സുധാകരൻ അവിടെ ആലപ്പുഴയിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറായാൽ കോൺഗ്രസ് ഒരുപക്ഷെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ ജി സുധാകരനെ പിന്തുണയ്ക്കാനുള്ള പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാകും. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളം സി പി ഐ എമ്മിലെ അസംതൃപ്തർ പാർട്ടി വിടാതെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്നുകൊണ്ട് തന്നെ അവസാന നിമിഷം തിരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ ഇവിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യത അത് നിലനിൽക്കുന്നു. അത് വ്യാപകമായി തന്നെ കേരളത്തിൽ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സി പി ഐ എമ്മിന്റെ അടിത്തറ തന്നെ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ വ്യാപകമായി നടക്കുന്നു. അതിന്റെ ആദ്യ പടിയെന്നോളം ഇപ്പോൾ ജി സുധാകരൻ പല കാര്യങ്ങളും തുറന്നു പറയുന്നു, പ്രതികരിക്കുന്നു. സി പി ഐ എമ്മിനാണെങ്കിൽ ജി സുധാകരനെ എതിർക്കാനോ ജി സുധാകരനെ എതിർത്ത് സംസാരിക്കാനോ കഴിയുന്നില്ല. അതായത് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നതിലുപരി അദ്ദേഹം അഴിമതിക്കാരനല്ല, അഴിമതിയെ അഴിമതിയോട് കൂട്ടുനിൽക്കുന്ന വ്യക്തിയല്ല, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കില്ല, അഴിമതിക്കാരെ വെച്ചു പൊറുപ്പിക്കില്ല. അത് പാർട്ടിക്കാരാണെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവരാണെങ്കിലും മറ്റേതെങ്കിലും പാർട്ടിക്കാരാണെങ്കിലും ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. ലളിത ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇന്നത്തെ പാർട്ടിയിലെ പല സഖാക്കളുടെയും ജീവിത രീതി സുധാകരൻ അത് തീരെ പിടിക്കുന്നില്ല, പിടിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് പിണറായി വിജയനെതിരെയും അതുപോലെ തന്നെ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗത്തിനെതിരെയും ഒറ്റയാൾ പോരാട്ടം നടത്താൻ ജി സുധാകരൻ തയ്യാറായത്. അതിന്റെ ഭാഗമായുള്ള അവഗണനയാണ് ഇപ്പോൾ ജി സുധാകരൻ അനുഭവിക്കുന്നത്.
ഈ ഒരു അവഗണന തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രാധാന്യം ഇല്ലാതായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവഗണന അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത് എന്ന് സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ പ്രതികരിക്കുമ്പോൾ എൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ജി സുധാകരൻ തനിക്ക് പ്രാധാന്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സന്ദർശനങ്ങളും അതുപോലെ തന്നെ പരാമർശങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ബി ജെ പി നേതാവിന്റെയും അതുപോലെ തന്നെ കെ സി വേണുഗോപാലിന്റെയും ഒക്കെ പരാമർശങ്ങളെയും സന്ദർശനങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും വലിയ തിരിച്ചടി ജി സുധാകരന്റെ ഈ നീക്കത്തിൽ നിന്ന് അവർക്കുണ്ടായേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.